ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നലെ പറഞ്ഞതിന്റെ ബാലൻസ് കഥയായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ കനകദുർഗ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. സോറി, കനകദുർഗയല്ല, കനക വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ നവ്യനെ പരിചരിക്കാൻ വേണ്ടിയാണ് കനക വീട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ എല്ലാവർക്കും പേടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നയനയ്ക്കും നവ്യയ്ക്കും ദേവയാനിക്കും ഒക്കെ പേടിയാണ്. നമ്മുടെ ജലജയും അഭിയും കൂടി എന്തെങ്കിലും ചെയ്യുമെന്നറിയാം. അപ്പൊ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ കനകദുർഗയല്ലാതെ വേറൊരു മാർഗമില്ല. അപ്പൊ അതുകൊണ്ടാണ് കനകേനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കനകേനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, ജലജേനെയും രേവതീനെയും അനാമികേനെയും ഒക്കെ ഒരു പാഠം പഠിപ്പിക്കണം. അങ്ങനെ അവിടെ കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മുടെ ജലജ പണി കൊടുത്തു കേട്ടോ. കനകയ്ക്ക് ജ്യൂസിനകത്ത് സോപ്പ് പൊടി കലക്കി കൊടുക്കുകയാണ്. ഏതായാലും ആ ജ്യൂസ് ജലജയെ കൊണ്ട് തന്നെ കുടിപ്പിച്ച നമ്മുടെ കനക. ഏതായാലും കനക അത് കുടിപ്പിച്ചു. ജലജയ്ക്കാണെങ്കിൽ പിന്നെ ബാത്റൂമിൽ പോകാനേ സമയമുള്ളൂ. അങ്ങനെ ബാത്റൂമിൽ പോയി മടുത്ത് പരവേശപ്പെട്ട് വന്നിരിക്കുക. അങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു, എന്താ ജലജ നിനക്ക്, മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, എന്താ ജലജ നിനക്ക് പറ്റിയത്, നീ എന്തിനാ ഏത് നേരവും ബാത്റൂമിൽ പോകുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അച്ഛാ പ്രശ്നമല്ലേ ഉള്ളൂ, നിങ്ങളെല്ലാവരും കൂടെയല്ലേ അവളിവിടെ വിളിച്ചോണ്ട് വന്നത്, ആ കനകേനെ അവൾ എനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുക, അവളെ സോപ്പ് പൊടി കലക്കി തന്നു ജ്യൂസിൽ എനിക്ക്. ഇത് കേട്ടോണ്ട് നമ്മുടെ കനക വരിക. കനക പറഞ്ഞു, അതേ സാറേ, മൂർത്തി സാറേ, മൂർത്തി സാർ ഒന്ന് കേൾക്കണം, ഞാന് ഇന്നല്ലേ ഇവിടെ വന്നത്, ഇന്ന് തന്നെ വന്നു, ഇന്ന് തന്നെ എനിക്കാണ് ഇവള് ജ്യൂസില് സോപ്പ് പൊടി കലക്കി തന്നത്. ഞാന് അവളോടൊരു ജ്യൂസ് എടുക്കാൻ പറഞ്ഞു. അപ്പം ജലജ ഒരു ജ്യൂസ് എടുത്തോണ്ട് വന്നു. അപ്പൊ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇതിലെന്തോ ഉണ്ടെന്ന്. ഒന്നാമത് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഇവക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് ഇവൾ എന്ത് ചെയ്തത്, ആ ജ്യൂസില് സോപ്പ് പൊടി കലക്കി എനിക്ക് തന്നത്. ഞാൻ സംശയം കൊണ്ട് അവളെ തന്നെ അവളെ കൊണ്ട് തന്നെ ഇത് കുടിപ്പിച്ചു, അത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മൂർത്തി പറഞ്ഞു, ജലജ ഈ കേൾക്കുന്നതൊക്കെ ശരിയാണോ? ദേ കനക പറയുന്നത് പോലെ നീയാണോ അവക്ക് ജ്യൂസില് സോപ്പ് പൊടി കലക്കി കൊടുത്തത്? അത് പിന്നെ അച്ഛാ ഞാന് ഞാനൊന്നുമല്ല. അപ്പോഴത്തേക്കും കനക പറഞ്ഞു, വെറുതെ പറയുന്നതാ സാറേ, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, എനിക്കതിന്റെ കാര്യമില്ലല്ലോ, ഈ ജലജ തന്നെയാ എനിക്ക് സോപ്പ് പൊടിയില് ഇത് കലക്കി തന്നത്, അത് ഞാൻ കാണുകയും ചെയ്തു, ഞാനത് വീഡിയോ പകർത്തുകയും ചെയ്തു എന്ന് പറഞ്ഞ് ആ വീഡിയോ പകർത്തുന്നത് കാണിക്കാണ്. ആ വീഡിയോ പകർത്തുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ രേവതിയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ മൂർത്തിക്ക് മനസ്സിലായി, മൂർത്തി മുത്തച്ഛന് മനസ്സിലായി ഇത് ജലജ തന്നെ ചെയ്തതാണെന്ന്. അങ്ങനെ ജലജയോട് വഴക്ക് പറയാണ് കേട്ടോ. ജലജയോട് പറഞ്ഞു, ഇനി മര്യാദയ്ക്കായിക്കോണം, എന്തെങ്കിലും കനകദുർഗയ്ക്ക് ഇവിടെ നിന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നവ്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കനകദുർഗയും അഭിയും വീട്ടിന് വെളിയിലായിരിക്കും. അറിയാലോ, അവക്ക് ഞാൻ കുറെ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചത്, ആ സ്വത്തിനൊക്കെ അവകാശി നീയും നിനക്ക് നിനക്ക് ജനിക്കാൻ പോകുന്ന നിന്റെ പേരക്കുട്ടിയുമാണ്. അപ്പൊ അത് നീ മറക്കരുത്. നിന്റെ മകനൊക്കെ അതിന്റെ അവകാശിയാണ്. അങ്ങനെയെങ്കിൽ നിനക്ക് നവ്യെ എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാ? അതുകൊണ്ട് മര്യാദയ്ക്ക് നവ്യയെ സ്നേഹിച്ചോണം. നവ്യക്ക് എഴുതി വെച്ചേക്കുന്ന സ്വത്തിൽ നിങ്ങൾക്ക് അവകാശം വേണമെങ്കിൽ അവളെന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം, നിങ്ങളെന്നും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ജലജ, ഉം അല്ലെങ്കിൽ ഇത്രയും നാള് എന്നെ അവർ നോക്കി വളർത്തി, എനിക്ക് തരാതെ കയറി വന്ന മരുമകൾക്ക് കൊടുത്തേക്കുന്നു. ഉം അവളുടെ സ്വത്തുക്കളെല്ലാം ഞാൻ തിരിച്ചെഴുതിപ്പിച്ച് മേടിപ്പിക്കും, എന്റെ മോന്റെ പേരിലാക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഏതായാലും കനകദുർഗ ചോദിച്ചു, എന്തു പറ്റി, എന്താ പറ്റിയത് ജലജ? അല്ല ജലജ, എന്താ എന്നെ ഇപ്പം മൂർത്തി സാർ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നാണോ ഓർത്തത്? ഒരിക്കലും മൂർത്തി സാർ എന്നെ ഇറക്കി വിടാൻ പോകുന്നില്ല ജലജ, നീ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. എന്റെ മക്കൾ ഈ വീട്ടിൽ കയറി വന്നത് ഐശ്വര്യം മാത്രമാ ഈ വീട്ടിനുണ്ടായിട്ടുള്ളൂ. നവ്യേനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. നീയും നിന്റെ മകനും കൂടെ അവളെ ഒരുപാട് മാറ്റി. അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം അവക്കൊരു പക്ഷെ നല്ലൊരു ഭർത്താവിനെ കിട്ടുമായിരുന്നെങ്കിൽ അവൾ അഹങ്കാരം കൊണ്ട് മതി മറന്ന് നടന്നേനെ. പക്ഷെ ഇപ്പൊ എന്റെ മോൾക്കറിയാം നല്ലതെന്താണ്, ചീത്ത എന്താണ്, ആരുടെ കൂടെ നിൽക്കണം ആരുടെ കൂടെ നിൽക്കണ്ട എന്നൊക്കെ. അതൊക്കെ നീ നിന്റെ മകനും കൂടിയാ പഠിപ്പിച്ചത്. അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത്. പിന്നെ എന്റെ മോളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാല്, എന്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് പിന്നെ നീയും നിന്റെ മകനും ജീവനോടെ ഇരിക്കില്ല. ഞാൻ എന്റെ മൂന്ന് മക്കൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, അത് നീ ഓർത്തോ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചങ്ങ് പോയിട്ടോ നമ്മുടെ കനക. അപ്പോഴത്തേക്കും തന്നെ രേവതി വന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി, ഫ്ലോപ്പായി പോയല്ലേ? ഉം നമുക്ക് ഇതിലും വലിയ വേറെ എന്തെങ്കിലും കണ്ടുപിടിക്കാം. ജലജ നീ സമാധാനമായിട്ടിരിക്കുക. ഏതായാലും നിന്റെ കാര്യം അതോ ഗതിയാണെന്നാ തോന്നുന്നത്. നീ എന്തിനാ അവളുടെ പുറകെ ഇങ്ങനെ വാലാട്ടി പട്ടീനെ പോലെ നടക്കുന്നത്? ഉം നീ അവരൊക്കെ പറയുന്ന എന്തിനനുസരിക്കുന്നതാ? ആ പിന്നെ കനകദുർഗ ഇവിടത്തെ മകളല്ലല്ലോ അല്ലേ? അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കുള്ള അവകാശം പോലും ഇപ്പൊ സത്യം പറഞ്ഞാല് ജലജ നിനക്ക് ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് ഭയങ്കര ദേഷ്യമായി പോയിട്ടോ. അതൊരിക്കലും നമ്മുടെ ജലയ്ക്ക് ജലജയ്ക്ക് സഹിക്കില്ല. താൻ അവിടത്തെ അല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നമ്മുടെ ജലജ എന്ത് ചെയ്തു? ഉം നീ ആരാണെന്ന് എനിക്ക് അറിയാ അറിയാടി. നീയൊക്കെ അഷ്ടിക്ക് വകയില്ലാത്തടത്ത് കിടന്നിട്ട് ഇവിടെ വന്ന് എനിക്ക് നേരെ തല പൊക്കുകയാണല്ലേ, എല്ലാത്തിനെയും ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ഇരിക്കും. അപ്പം ജലജയ്ക്ക് ഇവരെ കാണുമ്പോൾ ഉള്ള ആ ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ജലജയ്ക്ക് ആ വീട്ടിലുള്ളവരെ ആരെയും ഇഷ്ടമല്ല. ഇതിനിടയിലാണ് നമ്മുടെ നന്ദു ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം കനക ഇവിടെയാണല്ലോ. കനക ഇവിടെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദു കയറി വരികയാണ്. അപ്പൊ നന്ദു വീട്ടിലേക്ക് കയറി വരുമ്പം അനി ഉണ്ടായിരുന്നു. അപ്പം അനി നന്ദുവിനെ കണ്ട ഉടനെ, ആ ഇതാരും നന്ദുവോ, എത്ര നാളായി നന്ദു നീ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട്, കേറി വാ കേറി വാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും ഇത് കണ്ടോണ്ട് അനാമിക ഇറങ്ങി വരിക. അനാമിക പറഞ്ഞു, എന്താ എന്താ ഈ കാണിക്കുന്നത്? ഉം എനിക്ക് മനസ്സിലായി, ആദ്യം അമ്മയെ പറഞ്ഞു വിട്ടു, ഇപ്പം ദേ മകള് വരുന്നു, ഇനിയിപ്പൊ സൗകര്യമായല്ലോ എല്ലാവർക്കും. അപ്പോഴത്തേക്കും അനി പറഞ്ഞു, ദേ അനാമികെ, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തിനാ അനാവശ്യമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? ദേ നിന്നെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു വല്യമ്മയ്ക്ക്. ആ വല്യമ്മയെ പോലും നീ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. വല്യമ്മയ്ക്ക് പോലും ഇപ്പൊ നിന്നോട് ദേഷ്യവും വെറുപ്പും ഒക്കെയാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നോക്ക് എന്ന് പറഞ്ഞപ്പം അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ അല്ലെങ്കിലും ഞാനാണല്ലോ ഈ വീട്ടിലെ അധികപ്പറ്റ്. ഒരു സമയത്ത് നീ എന്റെ പുറകെ നടന്നത് മറന്നുപോയോ? നീ എന്റെ പുറകെ കെഞ്ചി എന്നെ കാണാൻ വേണ്ടി എന്റെ ഫോൺ നമ്പർ ഇതൊക്കെ ചോദിച്ച് നീ പുറകെ നടന്നതല്ലായിരുന്നോ? ഉം അന്നൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ ഞാന് പോകുന്നത് പോകുന്നത് ഏത് വഴിക്കാണെന്ന്. ചെകുത്താനിലോ ചെകുത്താനിലേക്ക് ചേരാനുള്ള എന്താ പോക്കാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ, ഓഹോ, ഇപ്പം ഞാൻ നിനക്ക് ചെകുത്താനായി, ഈ വന്നിരിക്കുന്നതായിരിക്കുമല്ലേ നിന്റെ മാലാഹ. ഉം ആയിക്കോ ആയിക്കോ, ഏതായാലും ഞാനൊരു കാര്യം പറയാം. നിയമപരമായിട്ട് നിന്റെ ഭാര്യയാണ് ഞാന്. ആ നിയമപരമായിട്ടുള്ള ബന്ധം വേർപെടുത്താതെ ഒരു ബന്ധത്തിനും ഞാൻ സമ്മതിക്കില്ല. ഉം എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഡിവോഴ്സ് നോട്ടീസ് നിനക്ക് കിട്ടണമെങ്കിൽ ഈ ജന്മം നിനക്ക് കിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ നന്ദു വല്ലാണ്ട് നിൽക്കുമ്പോഴത്തേക്കും അനി പറയാണ്, ഇതൊക്കെ എനിക്കിപ്പം പരിചയമാണ് നന്ദു, എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ഇതൊക്കെ കേട്ട് കേട്ട് ഇപ്പൊ എന്റെ കാതില് തഴമ്പായി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ കാര്യമൊന്നും കേട്ട് നീ വിഷമിക്കണ്ട. നീ വന്നത് നിന്റെ അമ്മേനെയും നിന്റെ ചേച്ചിമാരെയും കാണാന്, അതിനിവിടെ ആരും തടയില്ല, നീ പോയി കണ്ടോ എന്ന് പറയാ. അങ്ങനെ നന്ദു വന്നതും കനക ഓടി വന്നിട്ട്, മോളെ എന്താ മോളെ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, ഞാന് ചേച്ചീനെ അമ്മേനെയൊക്കെ കാണാൻ വേണ്ടി വന്നതാ. അല്ല, അങ്ങോട്ടേക്ക് നിങ്ങളെ വിളിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞത് വേണ്ട, വെറുതെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണ്ട, പോയി കണ്ടിട്ട് വരാന്. അതുമല്ല അച്ഛൻ കുറെ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് തന്നു വിട്ടിട്ടുമുണ്ട്, പിന്നെ നവ്യേച്ചിനെ ഒന്ന് കാണുകയും കൂടി ചെയ്യാലോ എന്ന് പറയുമ്പോ ജാനകി വന്നിട്ട്, ഉം കൊള്ളാം കൊള്ളാം കൊള്ളാം, നവ്യേച്ചീനെ കാണാലോ, നവ്യേച്ചീനെ കാണാലോ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത് ആരെ കാണാനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ സമയം നമ്മുടെ അനാമിക നേരെ ചെന്ന് പൊടുപ്പിൻ തൊങ്ങലും ഒക്കെ വെച്ച് ജാനകിയെ കൂട്ടിക്കൊണ്ട് വന്നാണ്. എന്നിട്ടാണ് ജാനകി ഇങ്ങനെ പറയുന്നത്. അപ്പം ജാനകി പറയുന്നതും കനകദുർഗ പറഞ്ഞു, ദേ ജാനകി ചേച്ചി, എന്തിനാ വെറുതെ എന്റെ മോളെ വഴക്ക് പറയുന്നത്? ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം എന്റെ മോളെ എന്നെ കാണാന് അല്ലെങ്കിൽ അവളുടെ സഹോദരനെ കാണാനായിരിക്കും വന്നത്. നിങ്ങൾ എന്തിനാ എല്ലാം വേറൊരു അർത്ഥത്തിൽ അല്ലെങ്കിൽ വേറൊരു കണ്ണിൽ കാണുന്നത്? എന്റെ മോള് എത്രത്തോളം ആണെന്നും എങ്ങനെയുള്ളവളാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഒരിക്കലും എന്റെ മകളെ ഞങ്ങൾ ചീത്തയാക്കിയിട്ടില്ല, എന്റെ മകളിനി ചീത്തയാകത്തുമില്ല. ഓ പിന്നെ മക്കളെ എല്ലാം കൊണ്ട് നടന്ന് പണമുള്ള വീട്ടിൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നോക്കലാണല്ലോ കനക നിന്റെ പരിപാടി എന്ന് ചോദിച്ചപ്പോ അച്ഛൻ വന്നു. അച്ഛനല്ല സോറി മുത്തശ്ശൻ വന്നു. മുത്തശ്ശൻ വന്നിട്ട്, ദേ നിർത്തുന്നുണ്ടോ ജാനകി, കുറെ നാളായി ഞാനിത് സഹിക്കുന്നു. ഇവിടെ ആർക്കാ എന്താ അറിയേണ്ടത്? നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ?
ഒരു ആണും ഒരു പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവിടെ അവിഹിതമായിട്ട് ചിത്രീകരിക്കുന്ന നിങ്ങളുടെ മനസ്സ് പുഴുത്ത മനസ്സാണ്. അല്ലാതെ എന്താ പറയുന്നത്? നന്ദുവും അനിയും തമ്മിൽ അങ്ങനെ ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. ഓക്കെ, ഇവന്റെ വിവാഹം കഴിഞ്ഞു, പിന്നെ ഇവക്ക് ഇവിടെ ഇവിടെ വരത്തില്ല, ഇവനെ കാണാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് എന്തർത്ഥമാണ് ഇരിക്കുന്നത്? പിന്നെ എനിക്ക് അനാമികയോടൊരു കാര്യം പറയാനുള്ളത്, അനാമികയെ ഇത്രയ്ക്ക് ഇത്രയ്ക്കായി, എന്നിട്ട് നിന്റെ ഭർത്താവിനെ നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിന്റെ കുഴപ്പമാണ്. നീ പലതവണ ഈ വീട്ടിൽ നിന്നും പിണങ്ങി പോകുമ്പോഴും വിളിച്ചു വരുത്തുന്നത് ഞാനും അതുപോലെ തന്നെ വസുന്ധരയും ദേവയാനിയും ഒക്കെ ചേർന്നാണ്. അനിയെ കൊണ്ട് നിർബന്ധിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയാണ്. പക്ഷേ ആദർശും നയനയും തമ്മിലുള്ള ബന്ധം നിങ്ങൾ നോക്ക്. ആദർശും നയനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ദിവസം പോലും ആദർശിന് നയനയെ കാണാതിരിക്കാൻ പറ്റില്ല. അത് ആരാണ് അങ്ങനെയാക്കി എടുത്തത്? നയന തന്നെ അങ്ങനെ അങ്ങനെയാക്കി എടുത്തത്. നയനെ അങ്ങനെയാക്കി എടുത്തെങ്കിൽ നിനക്കൊരു കാര്യം ചെയ്തൂടെ? നിന്റെ ഭർത്താവിനെ നിനക്ക് അങ്ങനെയാക്കി എടുത്തൂടെ? അപ്പൊ പിന്നെ നിന്റെ കഴിവില്ലായ്മയല്ലേ അത്? അതിനെ ചോദ്യം ചെയ്യേണ്ടത് ഏ അത് ചോദ്യം ചെയ്യേണ്ടത് ആരാ? അത് ഞങ്ങളല്ലേ? ഏ അപ്പൊ ഞങ്ങൾക്ക് അതിനുള്ള അർഹതയില്ലേ? നിന്നെ ഇവിടെ വിളിച്ചു വരുത്തി വീണ്ടും വീണ്ടും നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നിന്നെ ചോദ്യം ചെയ്യുവാനും നിന്നെ നേർവഴിക്ക് കൊണ്ടുവ കൊണ്ടുവരാനുമുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ചെയ്യാതിരിക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് അതിനെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മേലാല് ഇനി ഈ സൈസ് വർത്താനവും ഇതുപോലെയുള്ള വൃത്തികെട്ട ചിന്തകളുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാല് ഈ കുഞ്ഞു വയറ്റിൽ കിടപ്പുണ്ടോന്നൊന്നും ഞാൻ ഓർക്കില്ല. ഞാൻ നിന്റെ വീട്ടിലേക്ക് നിന്നെ തിരിച്ച് പറഞ്ഞു വിടും. ഞാൻ പറഞ്ഞു വിട്ടാൽ അറിയാലോ, പിന്നെ ഒരിക്കലും നിനക്ക് ഈ അനന്തപുരി തറവാട്ടിലേക്ക് കയറാൻ സാധിക്കില്ല. അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നോന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ ദേവയാനിയും വന്നു. ദേവയാനിയും പറഞ്ഞു, മോളെ അനാമികെ, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു തന്നിട്ടുണ്ട്, അനിയെ നീ ഭർത്താവിന്റെ സ്ഥാനത്ത് കാണുകയാണെങ്കിൽ ഒരിക്കലും നിനക്ക് ഈ ഒരു ചിന്താഗതി വരില്ല. അനി ഒരിക്കലും ഒരിക്കലും ചീത്തയല്ല, അനി നല്ലൊരു പയ്യനാണ്. അവൻ ആരാണ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവനെ മാറ്റിയെടുക്കേണ്ടത് അത് നീയാണ്. നിനക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നന്ദുവിന്റെ തലയിൽ കൊണ്ടിട്ടിട്ട് കാര്യമില്ല. നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ജാനകിക്കും അനാമികയ്ക്കും ഒക്കെ ദേഷ്യം വരിക. ഒരിക്കലും നമ്മുടെ ദേവയാനി നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്നതോ നയനെ സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നും അവർക്ക് സഹിക്കില്ല. അപ്പോഴെന്താണ് ഇങ്ങനെ ദേവയാനി മാറിയിരിക്കുന്നത് എന്ന് ഒന്നും ഇവർക്ക് മനസ്സിലാകുന്നുമില്ല. അപ്പൊ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.